TK കരീമിന്റെ വനത്തിൽ തിരയുക നിങ്ങൾ തേടുന്ന ജീവിത രഹസ്യങ്ങൾ എന്ന പുസ്തകം കോഴിക്കോട് ഹോട്ടൽ അപ്പോളോ ഡിമോറയിൽ വെച്ച് പ്രകാശനം ചെയ്തു. പ്രമുഖ വ്യവസായി സിദ്ദീഖ് പുറായി മുഖ്യ അതിഥിയായിരുന്നു. TK കരീമിന്റെ മാതാപിതാക്കളായ TK Beerankutty, Amina എന്നിവരിൽ നിന്നും സിദ്ദീഖ് പുറായിയാണ് പുസ്തകം ഏറ്റുവാങ്ങിയത്. വിദേശ വ്യവസായിയും കരീമിന്റെ ബാല്യത്തെ ഓർത്തെടുക്കാൻ കഴിയുന്നതുമായ പ്രവാസി സേവകൻ യു അബ്ദുള്ള ഫാറൂഖി പുസ്തകം പരിചയപ്പെടുത്തി. അബൂബക്കർ TK അധ്യക്ഷനായിരുന്നു. പ്രവാസി ജീവിതം വരച്ചുകാട്ടിയ സന്നദ്ധ സേവകനും പ്രവാസികളുടെയും നാട്ടുകാരുടെയും പ്രയാസങ്ങളിൽ നേരിട്ടിടപെട്ട് പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്ന സിദ്ദീഖ് പുറായിയുടെ നനവാർന്ന ഓർമ്മകൾ ചികഞ്ഞുള്ള പ്രഭാഷണം 100-ൽ പരം ആളുകളുടെ കണ്ണുകളിൽ ഈറലണയിച്ചു. കീലത്ത് മുഹമ്മദ് മാസ്റ്റർ, അബ്ദുൽ റഹ്മാൻ കണ്ട്രാത്ത്, മുജീബ് TK, Naushad TK തുടങ്ങിയവർ പ്രസംഗിച്ചു. മുഹമ്മദ് റാഫി സ്വാഗതവും ബദറുദ്ദീൻ നന്ദിയും പറഞ്ഞു. നിങ്ങൾ തേടുന്ന ഒട്ടനവധി ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഉൾക്കൊള്ളുന്ന അത്യുജ്വലമായ ഒരു കൃതി. ഉയർച്ചയുടെ രഹസ്യം, വൈകാരികതയുടെ ആരോഗ്യകരമായ നിയന്ത്രണം, ആത്മീയത, ലൈംഗികത, ആത്മസാക്ഷാത്കാരം എന്നിങ്ങനെ അപൂർവമായി മാത്രം ചർച്ച ചെയ്യപ്പെടുന്നതും എന്നാൽ എല്ലാവരും അന്വേഷിക്കുന്നതുമായ അതുല്യ അറിവുകളുടെ കലവറ. ഉള്ളിലെ അണയാത്ത തീജ്വാലകളെ ശമിപ്പിക്കുന്ന അപൂർവ ശക്തി നൽകുന്ന ഗ്രന്ഥമാണീ പുസ്തകം. വനത്തിൽ തിരയുക എന്ന വേറിട്ട പേരിൽ പ്രസിദ്ധീകരിക്കുന്ന ഈ പുസ്തകം ജീവിതത്തെ മറ്റൊരു കാഴ്ചപ്പാടോടെ കാണുവാൻ ഏതൊരാളെയും പ്രാപ്തരാക്കും.
ഇരുളടഞ്ഞ മനസ്സുകളിൽ വെളിച്ചം വീശാൻ, തളർന്നുപോയവർക്ക് ആത്മവിശ്വാസത്തിന്റെ കരുത്തു പകരാൻ ഒരാൾ.
Good evening, everyone.
കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി കേരളത്തിലും കടൽ കടന്നുള്ള പ്രവാസലോകത്തും മാറ്റത്തിന്റെ കൊടുങ്കാറ്റായി മാറിയ വ്യക്തിത്വം. പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിൽ ശുഭപ്രതീക്ഷയുടെ പുതിയ അധ്യായങ്ങൾ രചിച്ച TK കരീമിന്റെ ജീവിതയാത്രയാണിത്. അറിവിന്റെ ആഴക്കടൽ തേടിയുള്ള യാത്രയായിരുന്നു അദ്ദേഹത്തിന്റേത്. മനഃശാസ്ത്രം, ചരിത്രം, English, Arabic, library and information science എന്നിങ്ങനെ അഞ്ച് വ്യത്യസ്ത വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഒരാളാണിദ്ദേഹം. കോഴിക്കോട് മെഡിക്കൽ കോളേജിലും വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സേവനമനുഷ്ഠിച്ച അദ്ദേഹം ഇന്ന് മനുഷ്യനിലെ നന്മകളെ ഉണർത്താൻ തന്റെ സമയം മുഴുവനായി മാറ്റിവച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അറിവ് പങ്കുവയ്ക്കാൻ സാങ്കേതികവിദ്യയെ അദ്ദേഹം കൂട്ടുപിടിച്ചു. സൂമിലൂടെയും യൂട്യൂബിലൂടെയും ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് ആ വാക്കുകൾക്കായി കാതോർക്കുന്നത്. വാക്കുകൾ പ്രസംഗവേദിയിൽ ഒതുങ്ങുന്നതല്ല എന്ന് അദ്ദേഹം തന്റെ രചനകളിലൂടെ തെളിയിച്ചു. വിജയത്തിന്റെ രസതന്ത്രം എന്ന പുസ്തകം വായനക്കാരുടെ മനസ്സ് കീഴടക്കിയപ്പോൾ എഴുത്തിന്റെ ലോകത്തും അദ്ദേഹം തന്റെ മുദ്ര പതിപ്പിച്ചു.
കോഴിക്കോട് ജില്ലയിലെ പന്നിക്കോട് എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നാണ് ഈ വിജയഗാഥ തുടങ്ങുന്നത്. ബീരാൻകുട്ടിയുടെയും ആമിനയുടെയും മകനായി ജനിച്ച കരീമിന് കരുത്തായി ഭാര്യ ഷബ്നയും മക്കളായ ഹുദ ജാസ്മിൻ, ഫഹ്മിദ, മുഹമ്മദ് നസീഹ്, മുഹമ്മദ് അസ്മിൻ എന്നിവരുമുണ്ട്. സഹോദരങ്ങളായ അബ്ദുൽ മുജീബ്, നൌഷാദ്, ബുഷ്ര എന്നിവരടങ്ങുന്ന സ്നേഹനിധിയായ കുടുംബം അദ്ദേഹത്തിന്റെ തണലായി നിൽക്കുന്നു. മനുഷ്യമനസ്സുകളിലെ കുരുക്കഴിക്കാൻ അദ്ദേഹം സ്ഥാപിച്ച TK happy park international ഇന്ന് ലോകമെമ്പാടുമുള്ളവർക്ക് സന്തോഷത്തിന്റെ വിലാസമാണ്. ഒരു വ്യക്തിയുടെ വളർച്ചയല്ല, മറിച്ച് ഒരു സമൂഹത്തിന്റെ ഉന്നമനമാണ് തന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. സ്നേഹവും അറിവും പകർന്നുകൊണ്ടുള്ള ഈ പ്രയാണം ഇനിയും തുടരുന്നു.